Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്ന് റെസിപ്പി കാണിക്കുന്നത് കൂട്ടുകറിയാണ്. ഓണത്തിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറിയാണല്ലോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് കടല എട്ട് മണിക്കൂർ കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കറിലോട്ടിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. തലേദിവസം കുതിർത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം കറി ഉണ്ടാക്കുന്നതിന് ഒരു നാല് മണിക്കൂർ മുമ്പ് നല്ല ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തുവാണെങ്കിലും നമുക്ക് കടല ആവശ്യത്തിന് കുതിർന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കടല വേവിക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളവും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. ഒരു വിസിലടിച്ചതിന് ശേഷം ഞാൻ ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചപ്പോൾ നല്ലപോലെ കടല വെന്ത് വരും. ഇനി നമുക്ക് വേണ്ടത് വെജിറ്റബിൾസാണ്. ഞാനിവിടെ വെള്ളരിക്കയും കായും ചേനയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചേർക്കാനുള്ള വെജിറ്റബിൾസ് നമുക്ക് ഓപ്ഷണലാണ്, അവനവന് ഇഷ്ടമുള്ള എടുക്കാം. എന്നാലും കായും ചേനയും നമ്മൾ എല്ലാവരും ഇതിനകത്ത് ചേർക്കാറുണ്ട്. പിന്നെ വെള്ളരിക്കയ്ക്ക് പകരം കുമ്പളങ്ങയോ മത്തങ്ങയോ അങ്ങനെയുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാവുന്നതാണ്. പിന്നെ ഇത് കുറച്ചൊന്ന് വലുതായിട്ടാണ് നമ്മൾ അരിഞ്ഞത്. ഈ ഒരു സൈസിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് എല്ലാം ഈക്വലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ കായും ചേനയും ഓരോ കപ്പ് തന്നെയാണ് ഞാൻ എടുത്തത്. അത് നമുക്ക് വീട്ടിൽ എത്രത്തോളം ആവശ്യമുണ്ട് ക്വാണ്ടിറ്റി അതനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ചേന അരിഞ്ഞപ്പോൾ എനിക്ക് കൈ ചൊറിയുന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടാണ് കേട്ടോ അരിയാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതും അരിഞ്ഞിട്ട് ഈ വെജിറ്റബിൾസ് എല്ലാം ഞാൻ അരിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ വേവിക്കാൻ വെച്ചത്. അപ്പോൾ നല്ലപോലെ കഴുകി കായ്ക്കൊക്കെ കറയുണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് ചേനയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് നമ്മൾ കറിയിലോട്ട് എടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത് വെജിറ്റബിൾസ് വേവിക്കാനായിട്ട്. നമുക്ക് ഏത് ഇഷ്ടമുള്ള പാത്രങ്ങളെടുക്കാം. അങ്ങനെയല്ല കടലയുടെ ഒപ്പം കടല വെന്ത് വരുമ്പോൾ ഈ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഒരു വിസിലടിച്ച് വേവിക്കണമെങ്കിൽ അങ്ങനെയും വേവിക്കാം. ഇപ്പം ഞാൻ കാ വേവിക്കാനായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചാണ് വെക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചിലപ്പം കുറച്ച് മതിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ കുറവ് ആണെങ്കിൽ നമുക്ക് പിന്നീട് കുറച്ച് വെള്ളം ചേർക്കാം. പക്ഷേ ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് കഷ്ണങ്ങൾ ആ രീതിയിലിരിക്കണം, പക്ഷേ വേകുകയും വേണം. അതാണ് കൂട്ടുകറിയുടെ ഒരു കഷ്ണത്തിൻ്റെ പാകം വേവ്. ഇപ്പം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കണ്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും. കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അര കപ്പ് തേങ്ങ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പച്ചയ്ക്ക് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് ജീരകം മാത്രമേ ഇടുന്നുള്ളൂ. അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കണ്ട് ഈ രീതിയിലാണ് അരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ബാക്കിയുള്ള തേങ്ങ നമുക്ക് വറുത്താണ് ചേർക്കേണ്ടത്. ഇപ്പോൾ കഷ്ണങ്ങൾ നോക്കിയപ്പോൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളമുണ്ട്, അത് വറ്റാനായിട്ട് നമ്മൾ തേങ്ങ ഇടും. പിന്നെ ചട്ടിക്കകത്താകുമ്പോഴത്തേക്കും ചട്ടിയിൽ ഇരുന്ന് തന്നെ ചൂടിൽ തന്നെ ഇരുന്ന് ആ വെള്ളം അങ്ങ് വറ്റിക്കോളും. ഞാനിപ്പോൾ അരപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഇപ്പം തന്നെ ആ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ശർക്കര ചേർക്കണം. നല്ല നിറച്ച് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൗഡർ, ഓർഗാനിക് ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർക്കുന്നത്. അല്ലാത്തവരാണെങ്കിൽ കല്ലും അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. പിന്നെ അത് പ്രശ്നമൊന്നും ഇല്ലാത്തതാണ് ഞാൻ അങ്ങനെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കടല തുറന്നപ്പോൾ നന്നായിട്ട് കടല വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്, ഇതിനകത്ത് എണ്ണ കൂടുതൽ വേണം, കാരണം തേങ്ങ വറക്കണ സമയത്ത് കരിഞ്ഞു പോകരുത്. കുറച്ച് കടുകിട്ട് അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി ഇട്ടിട്ട് ചുമല മുളകും കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജീരകം നേരത്തെ അരച്ചത് കൊണ്ട് ഈ കടുക് പൊട്ടിക്കണത് ജീരകം ചേർക്കണ്ട. അങ്ങനെയല്ല, ജീരകം അരയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കടുക് പൊട്ടിച്ച സമയത്ത് കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഒന്നര കപ്പ് തേങ്ങയാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കറിക്ക് എന്ന് പറയുന്നത് നല്ല പോലെ തേങ്ങ വേണം. പിന്നെ അതുപോലെ തേങ്ങ വറുത്തെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ തേങ്ങയുടെ നമ്മൾ ഒട്ടും കരിഞ്ഞൊന്നും പോകാൻ പാടില്ല, ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ എപ്പോഴും നല്ല കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ ആകണ വരെ നല്ല പോലെ മൊരിയിച്ച് വറുത്തെടുത്ത് വരിക. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ചെറു തീയിലിട്ട് ഇളക്കി ഇളക്കി ഇതിനെ നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. കണ്ടോ, ഈ രീതിയിൽ കുറച്ച് സമയം എടുത്തു എനിക്കിത് ആക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഞാനിപ്പം കുറേ എല്ലാം കൂടി മിക്സ് ചെയ്യണമെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആദ്യം കടലയും വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും തേങ്ങയുടെ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കടലയ്ക്കകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ആ തേങ്ങയും കൂടി ചേർത്ത മിക്സും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർക്കാം. പിന്നെ നമ്മളിതിനകത്തോട്ട് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ ഉപ്പ് കുറവായിരുന്നുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇച്ചിരി കുറച്ച് വെള്ളത്തിൻ്റെ അളവുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ആ വെള്ളം കറക്റ്റ് പാകമാണ്. പിന്നെ നമ്മൾ വറുത്ത തേങ്ങയും കൂടി ഇടുമ്പോൾ അതിനും കൂടി വേണമല്ലോ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു അളവ്. അപ്പോൾ അതെല്ലാം കൂടി അബ്സോർബായിട്ട് വെള്ളം മൊത്തം പറ്റിക്കോളും. നല്ല കറക്റ്റ് ആ ഒരു നമുക്ക് ഏത് രീതിയിലാണോ കൂട്ടുകറി ഇരിക്കേണ്ട ഒരു അവസ്ഥയിൽ തന്നെ നമുക്ക് എത്തിക്കാൻ പറ്റും. ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിരിക്കും അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് ആ തേങ്ങ ചിരണ്ടിയൊക്കെ നേരത്തെ വെക്കുവാണെങ്കിൽ കൂട്ടുകറി എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ അതാണ് തേങ്ങ ചിരണ്ടുന്നതിലാണ് കുറേ സമയം പോകുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ എല്ലാ പ്രിപ്പറേഷനും തേങ്ങയാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ നല്ല അളവിൽ നേരത്തെ തന്നെ ചിരണ്ടി എടുത്ത് വെക്കുവാണെങ്കിൽ വളരെ എളുപ്പമാണ് ഈ കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട്. ഒന്ന് അടച്ച് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണ്. അതുപോലെ തേങ്ങയൊക്കെ വറുത്ത് വരുമ്പോൾ വീടിനകത്ത് തന്നെ നല്ലൊരു മണമായിരിക്കുമേ. അപ്പോൾ ഈ കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.